കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായി ഒരു വീട്ടിൽ പോകാനിടയായി. കഴിഞ്ഞ രണ്ട് വർഷമായി ആ വീട്ടിലെ മൂത്ത മകൻ ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് അയാൾ പുറത്തേക്ക് വരുന്നത്. രണ്ട് വർഷം മുമ്പുള്ള അമിതമായ ലഹരി ഉപഭോഗം കാരണം ചില പ്രശ്നങ്ങൾ അയാളുടെ ജീവിതത്തിലുണ്ടായി. ആ ജാള്യത സമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇന്നും അടച്ചിട്ട മുറിയിൽ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് കേരളത്തിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പത്രങ്ങളിൽ വരുന്ന വാർത്തകളും മറ്റും നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലഹരി ഉപയോഗത്തെ തുടർന്ന് ധാരാളം ക്രൈമുകൾ, കുറ്റകൃത്യങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ കൗമാരം ഈ ലഹരിക്ക് അടിമയായി പോകുന്നത്? വളരെ ലളിതമായി സുഗമമായി ഈ ലഹരി ഇവരുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ആ തലമുറയെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ നേരത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട സന്തോഷമാണ് നമ്മുടെ തലമുറ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരി സിന്തറ്റിക്കിൽ നിന്നല്ല കണ്ടെത്തേണ്ടുന്നത്. നമ്മുടെ തലമുറ ലഹരി പഠനത്തിൽ നിന്നും വിനോദത്തിൽ നിന്നും സ്പോർട്സിൽ നിന്നും കണ്ടെത്താൻ ശ്രമിക്കണം. രക്ഷിതാക്കളോട് സൂചിപ്പിക്കാനുള്ളത്, തന്റെ കുഞ്ഞ്, തന്റെ മകൻ അല്ലെങ്കിൽ മകൾ തെറ്റ് ചെയ്യുന്നില്ല, ചെയ്യില്ല എന്ന ആത്മവിശ്വാസം നല്ലതാണ്. പക്ഷേ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് അവർക്ക് പോകാനുള്ള ഒരു കവചമായി നിങ്ങളുടെ ഈ അമിത ആത്മവിശ്വാസം മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ കൗമാരക്കാരായ മക്കൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ, കുടുംബ ബന്ധങ്ങളുടെ ദൃഢത അവരെ മനസ്സിലാക്കി കൊടുക്കാൻ ഫാമിലി ഗെറ്റ് ടുഗദറിലൂടെ മറ്റും സാധിക്കണം. നിങ്ങളുടെ ജോലി തിരക്കുകൾ ഉണ്ടാകാം, പക്ഷേ അതിൽ നിന്ന് കുറച്ച് സമയം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത തരത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ജനനി സാംസ്കാരിക വേദി ലഹരിയോട് നോ പറയുവാൻ വേണ്ടിയിട്ട് SayNoToDrugs എന്നൊരു മഹത്തായ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാകുന്നു. ജനനി മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ സേ നോ ടു ഡ്രഗ്സ് എന്ന ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.